ക്രിസ്മസ് എന്നുള്ളത് സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും വലിയൊരു സന്ദേശം വിളിച്ചോതിക്കൊണ്ടാണ് കടന്നു വരുന്നത്. ആ ക്രിസ്മസിന്റെ ഒരു ആശയം ശരിക്കും നോക്കുവാണെങ്കിൽ ദൈവം മനുഷ്യനാകുന്ന ആ ഒരു സന്ദർഭം. പക്ഷെ അങ്ങനെ ദൈവം മനുഷ്യനാവുന്ന എന്തിനാ? മനുഷ്യന് ദൈവമാകാൻ സാധ്യതയുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു വലിയൊരു സംഭവം കൂടിയാണ് ക്രിസ്മസ്. നമുക്ക് ഓരോരുത്തർക്കും, ഓരോ വ്യക്തിക്കും ദൈവമാകുവാൻ, ദൈവത്തെ പോലെ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, മറ്റുള്ളവരെ കരുതുവാൻ, ഒന്നായി കരുതുവാൻ, ഒന്നാണെന്ന് മനസ്സിലാക്കി എല്ലാത്തിനെയും ഒരേപോലെ പരിഗണിക്കുവാൻ സാധിക്കുന്ന വലിയൊരു സാഹചര്യമാണ് ക്രിസ്മസ് എന്നുള്ളത്. അതുകൊണ്ട് ആ ഒരു ഒന്നാകൽ, അത് ലോകമെങ്ങുമാണ് ഒരേ ആത്മീയതയാണെന്ന് ഞാൻ വിശ്വസിക്കുക. എല്ലായിടത്തും ഇത് തന്നെയാണ് പറയുന്നത്. എങ്ങനെയാണ് ഈശ്വരനായി മാറുവാൻ സാധിക്കുന്നത്? എങ്ങനെയാ മറ്റുള്ളവരോട് ക്ഷമിച്ചു, മറ്റുള്ളവരോട് കരുണ കാണിച്ചു, മറ്റുള്ളവരുടെ പ്രവൃത്തികളെ അംഗീകരിച്ചു, അവരെ സഹോദരന്മാരായി കരുതി മുന്നോട്ട് പോകുന്ന ആ ഒരു വലിയ സ്നേഹം. ആ സ്നേഹത്തിൽ നമുക്ക് ഒന്നിച്ചു ചേരാൻ സാധിച്ചതിൽ അതിയായ സന്തോഷം. അതുപോലെ തന്നെ ഇവിടെ സ്മാർട്ട് ക്ലാസിന്റെ ഉദ്ഘാടനം നടത്തി. ഈ സ്മാർട്ട് ക്ലാസ് ഇനിയും ഒത്തിരിയധികം കുട്ടികൾ പഠിക്കുന്ന ഒരു ഇടമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുക. ഗുരുദേവൻ പഠിപ്പിച്ചത് വിദ്യയിലൂടെ വിദ്യാഭ്യാസ ശാക്തീകരണം നേടുക എന്നുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം ശിവഗിരി ആശ്രമവുമായി ബന്ധപ്പെട്ട് ബാംഗ്ലൂരിൽ സന്തോഷ് സ്വാമിജിയുമായിട്ട് ചേർന്ന് ബാംഗ്ലൂരിൽ ഈഡിഗ സമുദായത്തിന്റെ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അവര് 4 മണിക്കൂർ കന്നഡയിലെ പ്രസംഗമായിരുന്നു. അത് ഇച്ചിരി പെട്ടുപോയി. പക്ഷെ കുറച്ച് കന്നഡ എനിക്കറിയാം. കുറച്ച് കന്നഡയിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യം, ഗുരുദേവന്റെ പ്രധാനപ്പെട്ട കാര്യം അവർ പറഞ്ഞത് വിദ്യയിലൂടെ ശാക്തീകരണം നേടുക എന്നുള്ളത്. തീർച്ചയായിട്ടും അത് തന്നെയാണ് ലോകത്തിന് മുന്നിലുള്ള മാർഗം. നമ്മുടെ ചുറ്റുമുള്ള ഇരുട്ടകറ്റാൻ, നമ്മുടെ ചുറ്റുമുള്ള അന്ധകാരത്തെ അകറ്റാൻ, അത് ചിലപ്പോൾ പോവർട്ടിയുടെ അന്ധകാരമായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അജ്ഞാനത്തിന്റെ അന്ധകാരമായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലഹരി ഉപയോഗിക്കുന്നതിന്റെ കാര്യമായിരിക്കാം. അതൊക്കെ അകറ്റണമെങ്കിൽ വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ സാധിക്കത്തുള്ളൂ. ഞാൻ ആ വിദ്യാഭ്യാസത്തിന്റെ അർത്ഥതലം പക്ഷെ വ്യാപിപ്പിക്കുവാൻ, അതിനെ ഇച്ചിരൂടെ വലുതാക്കാൻ, കരിക്കുലത്തിനപ്പുറം, സ്മാർട്ട് ക്ലാസ്സിനും അപ്പുറം, സ്പോർട്സിലൂടെ, എക്സ്ട്രാ കരിക്കുലറിലൂടെ. ഞാൻ ആ ഇതിനെ കണ്ടപ്പോൾ സ്പോർട്സ് ഞാൻ കണ്ടില്ല. സ്പോർട്സും കൂടെ ഉൾപ്പെടുത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുക. സ്പോർട്സ് വളരെ അത്യാവശ്യമാണ്. കാരണം കുട്ടികളെ പരാജയത്തിൽ നിന്ന് വിജയമുണ്ടെന്ന് പഠിപ്പിക്കുവാൻ, വിജയത്തിൽ അഹങ്കരിക്കാതെ നിൽക്കുവാൻ പഠിപ്പിക്കുവാൻ ഏറ്റവും ഉതകുന്ന കാര്യമാണ് സ്പോർട്സ്. ഞാനിന്ന് മണ്ഡലത്തിൽ 90 ലക്ഷത്തിൽ പരം രൂപ ഈ പ്രാവശ്യം ഞാൻ കൊടുത്തിരിക്കുക. 90 ലക്ഷത്തിൽ പരം. കാരണം നമ്മുടെ മണ്ഡലം ഒരു സ്പോർട്ടിംഗ് സെന്റർ ആക്കി മാറ്റണം എന്നുള്ള വലിയ ആഗ്രഹം, ഈ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയാണ് നമ്മുടെ നാട് മാറേണ്ടത് എന്ന് വലിയൊരു ആഗ്രഹം എന്ന് നിൽക്കുകയാണ്. സ്വിമ്മിംഗ് പൂളുകൾ, 2 സ്വിമ്മിംഗ് പൂൾ, ഒന്ന് അയർക്കുന്നം, മറ്റൊന്ന് വാകത്താനം, രണ്ടിടത്ത് രണ്ട് പൂളുകളുടെ നവീകരണത്തിനും ബിൽഡിങ്ങിന് വേണ്ടി ഞാൻ കൊടുത്തിരിക്കുക. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ പേരിൽ ഒരു sporting foundation, Oommen Chandy sports foundation ഈ മാസം 29-ന് രജിസ്റ്റർ ചെയ്യുക. അതും ഇവിടുത്തെ കുട്ടികളെ.